ശ്രീ കെ ഗണേഷ്, ഗവർണർമാർ രാഷ്ട്രീയം കളിക്കുന്നത് ഇപ്പോൾ നമ്മുടെ വിവിധ സംസ്ഥാനങ്ങളിൽ കാണുന്നുണ്ട്. നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ഈ പ്രശ്നമുണ്ട്, പശ്ചിമ ബംഗാളിലുണ്ട്. അതായത് BJP ഇതര സർക്കാരുകൾ ഭരിക്കുന്ന ഇടങ്ങളിലൊക്കെ ഗവർണർമാർ സാധാരണ നിലയിലുള്ള ഔചിത്യം വിട്ടു പെരുമാറുന്നതും രാഷ്ട്രീയമായ നിലപാടുകൾ സ്വീകരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടുവരികയാണ്. അപ്പൊ അതിന്റെ ഒരു അവസാനത്തെ അധ്യായമായി ഈ സംഗതിയെ കണ്ടാൽ മതിയോ? ഈ നയപ്രഖ്യാപനത്തിന്റെ തന്നെ അവസാനത്തെ പാരഗ്രാഫ്, ഗവർണർ വായിച്ചിട്ടുള്ള പാരഗ്രാഫിൽ തന്നെ പറയുന്നത് ഫെഡറൽ സംവിധാനം ശക്തിപ്പെടുത്താനുള്ള ഒരു പൊതുവായിട്ടുള്ള ഒരു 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 കാര്യം ഉണ്ടാവണം, അങ്ങനെ ഒരു സഹകരണ ഫെഡറലിസത്തിന്റെ അന്തസത്ത ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ നയപ്രഖ്യാപനം അവസാനിക്കുന്നത് തന്നെ. അപ്പോൾ ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായി കേന്ദ്രം അപ്പോയിന്റ് ചെയ്ത ഗവർണർമാർ സംസ്ഥാനങ്ങളെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണിതെന്ന് സ്വാഭാവികമായും ആരോപണം വരും.
അല്ല, അങ്ങനെ ആരോപണം വരാൻ സാധ്യതയുണ്ട്. അതിലല്ല ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ നേരത്തെ ചോദിപ്പിച്ചു, ഇവിടെ ഗവർണർ ഈ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നുള്ള ആരോപണം വരുന്ന സമയത്ത് ഇവിടെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനുള്ള ആരോപണമാണോ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്? ഇവിടെ അദ്ദേഹം ചാൻസലറായിരിക്കുന്ന യൂണിവേഴ്സിറ്റികളിൽ അദ്ദേഹത്തിന് ഈ യൂണിവേഴ്സിറ്റികളിൽ നടക്കുന്ന ചില രാഷ്ട്രീയ വൽക്കരണമായ പരിപാടികൾ, അതേപോലെ തന്നെ പിൻവാതിൽ നിയമനങ്ങൾ, ഇത്തരം വിഷയങ്ങളിൽ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തത്.
അല്ല ശ്രീ ഗണേഷ്, അത് മാത്രമല്ല,
അദ്ദേഹം ഇത്തരം വിഷയങ്ങൾ, അത് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ആളുകളുടെ വിഷയങ്ങളുമായി
അത് കഴിഞ്ഞ് BJPയുടെ ഓഫീസിൽ നിന്നുള്ള പട്ടിക അനുസരിച്ചാണ് അദ്ദേഹം, അതായത് CPM-ന്റെ രാഷ്ട്രീയവൽക്കരണത്തെ എതിർത്ത അദ്ദേഹത്തിന് ഒരു ചാൻസ് ഈ സുപ്രീം കോടതി വിധിക്ക് ശേഷം വന്നപ്പോൾ അദ്ദേഹം ചെയ്തത് BJP ഓഫീസിൽ നിന്നുള്ള കടലാസ് അനുസരിച്ചിട്ട് സെനറ്റിലേക്ക് നോമിനേഷൻ നടത്തുകയാണ് ചെയ്തത്, അതും മാനദണ്ഡങ്ങൾ പാലിക്കാതെ. അപ്പോ ഒരു കൈ കൊണ്ട് ചെയ്യുക, ഒരു കൈ കൊണ്ട് തടയുക എന്നുള്ള സമീപനം എങ്ങനെ പറ്റും?
അല്ല, സെനറ്റിലേക്ക് വരുന്നത് പോലെയാണോ അധ്യാപകനെ നിയമിക്കുന്നത്? BJP ഓഫീസിൽ നിന്ന് കൊടുത്ത ലിസ്റ്റിൽ എങ്ങനെയാ അതിൽ കോൺഗ്രസ് അനുകൂല സംഘടനകളും ലീഗ് പെട്ട ആളുകളൊക്കെ അതിലുണ്ടാവുന്നത്? BJP ഓഫീസിൽ നിന്ന് അങ്ങനെ ഒരു ലിസ്റ്റും ആരും ആർക്കും കൊടുത്തിട്ടില്ല. നേരത്തെ ഈ ഒരേ സെനറ്റിലേക്ക് കൊടുക്കുന്നതും പിൻവാതിൽ വഴി അധ്യാപന നിയമനം നടത്തുന്നതും ഒന്നായിട്ട് അഭിലാഷിനെ പോലുള്ള ഒരു മാധ്യമ പ്രവർത്തകൻ പറയുന്നത് ശരിയല്ല. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരു പ്രതിപക്ഷ, ഒരു ഔദ്യോഗികമായ പ്രതിപക്ഷമാണ് കോൺഗ്രസ്. അവരാണോ ഈ സർക്കാരിനെതിരെ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നത്? ഈ സർക്കാരിനെതിരെ ശക്തമായിട്ടുള്ള, പ്രത്യേകിച്ച് അദ്ദേഹം ചാൻസലറായിരിക്കുന്ന യൂണിവേഴ്സിറ്റികളിൽ നടക്കുന്ന വിഷയങ്ങൾ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവരികയും അതിനുവേണ്ടി ശക്തമായി അദ്ദേഹം പോരടിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തെ കേരളത്തിലെ ജനങ്ങളുടെ മുമ്പാകെ അദ്ദേഹം സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ഈ കോൺഗ്രസ് നേതാക്കന്മാർക്ക് ആ വിഷയം എന്താണെന്ന് മനസ്സിലാവുന്നില്ല എങ്കിൽ അവർ ഈ സർക്കാരിനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ സർക്കാരിന്റെ നയപ്രഖ്യാപനം അദ്ദേഹം സ്കിപ്പ് ചെയ്ത് അല്ലെങ്കിൽ അവസാന ഇത് മാത്രം വായിക്കുന്ന സമയത്ത് അതിൽ പ്രതിഷേധം അറിയിക്കുന്നത് ഈ സർക്കാരിൽപ്പെട്ട ആളുകളല്ല, ഈ സർക്കാരിനെ എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന പ്രതിപക്ഷ പാർട്ടിയും പ്രതിപക്ഷ നേതാവുമാണ് എന്ന് ഞാൻ തുടക്കം തന്നെ പറഞ്ഞ കാര്യം അതുകൊണ്ട് തന്നെയാണ്. ഈ സർക്കാരിനെതിരെ ഒരു അസ്ഥിരപ്പെടുത്തുന്ന സമീപനത്തിനും ഈ സർക്കാർ, ഈ ഗവർണർ നടക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ സർക്കാരിന്റെ തെറ്റായ സമീപനങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് ചാൻസലറായിരിക്കുന്ന യൂണിവേഴ്സിറ്റികളിൽ നടക്കുന്ന സമീപനങ്ങൾക്കെതിരെയും മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുമുള്ള കാര്യങ്ങളിലാണ് അദ്ദേഹം ഈ സർക്കാരിനെതിരെ പോരാട്ടം നടത്തിയത്. അല്ലാതെ ഈ സർക്കാരിനെ അസ്ഥിരപ്പെടുത്തുന്ന ഒരു നടപടിയും ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് ഞങ്ങൾക്ക് കാണുവാൻ സാധിക്കുന്നില്ല. ഞങ്ങൾ അങ്ങനെ ഒരു കാര്യത്തിൽ അദ്ദേഹത്തെ ഈ BJP സർക്കാർ ഒരിക്കലും, അല്ലെങ്കിൽ BJP എന്ന് പറയുന്ന സംഘടന ഒരിക്കലും അങ്ങനത്തെ ഒരു ഇതിനെ പിന്തുണയ്ക്കുന്ന സമീപനവും ഒരു കാലഘട്ടത്തിലും എടുക്കുക, കേരളത്തിലെന്നല്ല ഒരു സ്ഥലത്തും എടുക്കുന്ന സമീപനം എടുത്തിട്ടില്ല.
ശരി
കാരണം ഞങ്ങൾ ജനാധിപത്യപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും അംഗീകരിക്കുന്ന പാർട്ടിയാണ്.
ശരി
ഒരു സംശയവും വേണ്ട. അങ്ങനത്തെ ഒരു നടപടികളും ഒരു ബംഗാളിൽ സ്വീകരിച്ചിട്ടില്ല, തമിഴ്നാട്ടിൽ സ്വീകരിച്ചിട്ടില്ല, പിന്നെ കേരളത്തിലും ഒരു കാരണവശാലും ഞങ്ങൾ സ്വീകരിക്കാനുള്ള ഒരുക്കവുമില്ല.
ശരി ശരി ശരി, ഓക്കെ.